ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, കോതമംഗലം.
പൂയംകുട്ടി പുഴയിൽ ചൂണ്ടയിടുന്നതിനിടയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. തിരുവനന്തപുരം സ്വദേശി സനോജിനെയാണ് ഇന്നലെ വൈകിട്ട് കാണാതായത്. കോതമംഗലം ഫയർഫോഴ്സ് എത്തിയാണ് മൃതദേഹം മുങ്ങിക്കണ്ടെത്തിയത്.
പൂയംകുട്ടിപ്പുഴയിൽ ചൂണ്ടയിടുന്നതിനിടയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹമാണ് ലഭിച്ചത്. തിരുവനന്തപുരം സ്വദേശി സനോജിനെ ഇന്നലെ വൈകിട്ടാണ് കാണാതായത്. കൂവപ്പാറ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപത്തായിരുന്നു ചൂണ്ടയിട്ടിരുന്നത്. വൈകിട്ട് 5:30-യോടെയാണ് സംഭവം. സനോജ് ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു. രാത്രി 10 മണിയോടെ എത്തിയ അഗ്നിരക്ഷാസേന ഇന്ന് പുലർച്ചെ 1:30 വരെ തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് ഇന്ന് രാവിലെ തെരച്ചിൽ പുനരാരംഭിക്കുകയായിരുന്നു. ചൂണ്ടയിട്ടുകൊണ്ടിരുന്നതിന്റെ സമീപത്ത് നിന്ന് തന്നെയാണ് മൃതദേഹം ഇന്ന് 12 മണിയോടെ കണ്ടെത്തിയത്. പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു വരികയാണ്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.